ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് ഇന്നലെ നമ്മൾ പഠിച്ചതിൻ്റെ ബാക്കിയാണ് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ക്ലാസ് ആരംഭിക്കാം. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്നത് കാർട്ടോഗ്രാഫി എന്നാണ്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് കാർട്ടോഗ്രാഫി. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് ആരാണ്? മെർക്കാറ്റർ. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് മെർക്കാറ്ററാണ്. 0 ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ഭൂമധ്യരേഖ എന്നാണ്. ഏറ്റവും വലിയ അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. 0 ഡിഗ്രി അക്ഷാംശ രേഖ എന്നറിയപ്പെടുന്നത് ഭൂമധ്യരേഖയാണ്. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന രേഖകളാണ് അക്ഷാംശ രേഖ. അടുത്തടുത്ത രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള ദൂരം എത്രയാണ്? 111 കിലോമീറ്റർ. അടുത്തടുത്ത രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള ദൂരം 111 കിലോമീറ്ററാണ്. 0 ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് ഗ്രീനിച്ച് രേഖ അല്ലെങ്കിൽ പ്രൈം മെറീഡിയൻ എന്ന പേരിലാണ്. 0 ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് ഗ്രീനിച്ച് രേഖ അല്ലെങ്കിൽ പ്രൈം മെറീഡിയൻ എന്നീ പേരുകളിലാണ്. ഗ്രീനിച്ച് രേഖ കടന്നു പോകുന്ന സ്ഥലം ഏതാണ്? ലണ്ടനിലെ ഗ്രീനിച്ച്. ഗ്രീനിച്ച് രേഖ കടന്നു പോകുന്ന സ്ഥലം ലണ്ടനിലെ ഗ്രീനിച്ചാണ്. ഒരു ഗ്ലോബിൽ നെടുകെ കാണുന്ന രേഖകളാണ് രേഖാംശ രേഖ. ഒരു ഗ്ലോബിൽ നെടുകെ കാണുന്ന രേഖകളാണ് രേഖാംശ രേഖ. ആകെ രേഖാംശ രേഖകളുടെ എണ്ണം 360 എണ്ണമാണ്. ആകെ രേഖാംശ രേഖകളുടെ എണ്ണം 360 ആണ്. ആദ്യമായി ഗ്ലോബ് നിർമ്മിച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ ആരാണ്? മാൽത്യൂസ്. ആദ്യമായി ഗ്ലോബ് നിർമ്മിച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ മാൽത്യൂസ് ആണ്. ഇന്ത്യയിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസി ഏതാണ്? Survey of India. Survey of ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂണാണ്. ഇന്ത്യയിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലയുള്ള ഏജൻസി സർവേ ഓഫ് ഇന്ത്യയാണ്. പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങൾ അറിയപ്പെടുന്നത് തീമാറ്റിക് ഭൂപടങ്ങൾ എന്നാണ്. പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളാണ് തീമാറ്റിക് ഭൂപടങ്ങൾ. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണ്, നൈസർഗിക സസ്യജാലം, ദിനാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണ്, നൈസർഗിക സസ്യജാലം, ദിനാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ.
പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടം. അതിന് ഉദാഹരണങ്ങളാണ് ഗ്രാമ ഭൂപടങ്ങൾ. പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഭൂപടമാണ് കഡസ്ട്രൽ ഭൂപടം. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ വിശദമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ അഥവാ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ വിശദമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ അഥവാ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ. ധരാതലീയ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കാറുള്ള പ്രധാന ഭൗമോപരിതല സവിശേഷതകൾ ഏതൊക്കെയാണ്? ഭൗമോപരിതലത്തിലെ ഉയർച്ച താഴ്ചകൾ, നദികൾ, മറ്റ് ജലാശയങ്ങൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ. ധരാതലീയ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കാറുള്ള പ്രധാന ഭൗമോപരിതല സവിശേഷതകളാണ് ഭൗമോപരിതലത്തിലെ ഉയർച്ച താഴ്ചകൾ, നദികൾ, മറ്റ് ജലാശയങ്ങൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ എന്നിവ. ധരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എത്രയാണ്? 1 ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തി. ധരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി 1 ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ സമുദ്രങ്ങൾ, നദികൾ, കുളങ്ങൾ, കിണറുകൾ തുടങ്ങിയ ജലാശയങ്ങളെ സൂചിപ്പിക്കുന്ന നിറം നീല നിറമാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ സമുദ്രങ്ങൾ, നദികൾ, കുളങ്ങൾ, കിണറുകൾ തുടങ്ങിയ ജലാശയങ്ങളെ സൂചിപ്പിക്കുന്ന നിറം നീലയാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ വനങ്ങൾ, പുൽമേടുകൾ, മരങ്ങളും കുറ്റിച്ചെടികളും ഫലവൃക്ഷത്തോട്ടങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്ന നിറം പച്ചയാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ വനങ്ങൾ, പുൽമേടുകൾ, മരങ്ങളും കുറ്റിച്ചെടികളും ഫലവൃക്ഷത്തോട്ടങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്ന നിറം പച്ചയാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന നിറം മഞ്ഞയാണ്. തരിശു ഭൂമിയെ സൂചിപ്പിക്കുന്ന നിറം വെള്ളയുമാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന നിറം മഞ്ഞ നിറമാണ്. തരിശു ഭൂമിയെ സൂചിപ്പിക്കുന്ന നിറം വെള്ളയാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ പാർപ്പിടങ്ങൾ, റോഡ് പാതകൾ എന്നിവയെ സൂചിപ്പിക്കുന്ന നിറം ചുവപ്പാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ പാർപ്പിടങ്ങൾ, റോഡ് പാതകൾ എന്നിവയെ സൂചിപ്പിക്കുന്ന നിറം ചുവപ്പാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. കോണ്ടൂർ രേഖകളുടെ നിറം തവിട്ട് നിറമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് കോണ്ടൂർ രേഖകൾ.
ധരാതലീയ ഭൂപടങ്ങളിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന ചുവന്ന രേഖകളാണ് നോർത്തിങ്സ്. ധരാതലീയ ഭൂപടങ്ങളിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന ചുവന്ന രേഖകളാണ് നോർത്തിങ്സ്. തുല്യ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമതാപ രേഖകൾ. തുല്യ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമതാപ രേഖകൾ. ധരാതലീയ ഭൂപടങ്ങളിൽ സ്ഥാനനിർണയം നടത്താൻ വേണ്ടി വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കുന്ന ചുവന്ന രേഖകളാണ് ഈസ്റ്റിങ്സ്. ധരാതലീയ ഭൂപടങ്ങളിൽ സ്ഥാനനിർണയം നടത്താൻ വേണ്ടി വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കുന്ന ചുവന്ന രേഖകളാണ് ഈസ്റ്റിങ്സ്. നാഷണൽ റിമോട്ട് സെൻസിംഗ് ദിനം എന്നാണ്? ഓഗസ്റ്റ് 12. വിക്രം സാരാഭായിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് 12 നാഷണൽ റിമോട്ട് സെൻസിംഗ് ദിനം. സമുദ്രത്തിൻ്റെ ദൂരം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? Nautical mile. സമുദ്രത്തിൻ്റെ ദൂരം അളക്കുന്ന യൂണിറ്റ് നോട്ടിക്കൽ മൈലും സമുദ്രത്തിൻ്റെ ആഴം അളക്കുന്ന യൂണിറ്റ് ഫാത്തോവുമാണ്. കപ്പലുകളുടെ വേഗത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? നോട്ട്. കപ്പലുകളുടെ വേഗത അളക്കുന്ന യൂണിറ്റ് നോട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം പസഫിക് സമുദ്രമാണ്. ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം പസഫിക്കിലെ ചലഞ്ചർ ഗർത്തമാണ്. ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം പസഫിക്കിലെ ചലഞ്ചർ ഗർത്തമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏതാണ്? അറ്റ്ലാന്റിക് സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ആർട്ടിക് സമുദ്രമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ആർട്ടിക് സമുദ്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി എത്രയാണ്? 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. പ്രാചീന കാലത്ത് രത്നാകര എന്നറിയപ്പെട്ടിരുന്ന സമുദ്രം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രം. പ്രാചീന കാലത്ത് രത്നാകര എന്നറിയപ്പെട്ടിരുന്ന സമുദ്രം ഇന്ത്യൻ മഹാസമുദ്രമാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏതാണ്? ആർട്ടിക് സമുദ്രം. ഏറ്റവും ചെറിയ സമുദ്രം ആർട്ടിക് സമുദ്രമാണ്. ജൈവ മരുഭൂമി എന്നറിയപ്പെടുന്ന കടൽ ഏതാണ്? സർഗാസോ കടൽ. ജൈവ മരുഭൂമി എന്നറിയപ്പെടുന്ന കടൽ സർഗാസോ കടലാണ്. വിമാനങ്ങളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് ബെർമൂഡ ട്രയാങ്കിളാണ്. വിമാനങ്ങളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് ബെർമൂഡ ട്രയാങ്കിളാണ്. കപ്പലുകളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് സർഗാസോ കടലാണ്. കപ്പലുകളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് സർഗാസോ കടലാണ്. സമുദ്രത്തിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് പവിഴപ്പുറ്റുകളാണ്. സമുദ്രത്തിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് പവിഴപ്പുറ്റുകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഗ്രീൻലാൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ സമൂഹം ഏതാണ്? ഇന്തോനേഷ്യ.
ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹം ഇന്തോനേഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപദ്വീപ് അറേബ്യൻ ഉപദ്വീപാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപദ്വീപ് ഏതാണ്? അറേബ്യൻ ഉപദ്വീപ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ലവണം ഏതാണ്? Sodium chloride. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ലവണം സോഡിയം ക്ലോറൈഡാണ്. ഇന്ത്യയിൽ സുനാമി ദുരന്തം ഉണ്ടായ വർഷം 2004. 2004 ഇന്ത്യയിൽ സുനാമി ദുരന്തം ഉണ്ടായത്. സുനാമി എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നും ഉത്ഭവിച്ചതാണ്? ജാപ്പനീസ് ഭാഷയിൽ നിന്നും. സുനാമി എന്ന വാക്കിൻ്റെ അർത്ഥം തുറമുഖ തിരമാലകൾ എന്നാണ്. ജാപ്പനീസ് ഭാഷയിലുള്ള സുനാമി എന്ന വാക്കിൻ്റെ അർത്ഥം തുറമുഖ തിരമാലകൾ എന്നാണ്. ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ അഴീക്കലാണ്. ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ അഴീക്കലാണ്. രണ്ട് വേലിയേറ്റങ്ങൾക്കിടയിൽ ഉള്ള സമയവ്യത്യാസം 12 മണിക്കൂർ 25 മിനിറ്റാണ്. രണ്ട് വേലിയേറ്റങ്ങൾക്കിടയിലുള്ള സമയവ്യത്യാസം 12 മണിക്കൂർ 25 മിനിറ്റാണ്. എൽ നിനോ പ്രതിഭാസം കാണപ്പെടുന്ന സമുദ്രതീരം ഏതാണ്? പസഫിക് സമുദ്രം. എൽ നിനോ പ്രതിഭാസം കാണപ്പെടുന്ന സമുദ്രതീരം പസഫിക് സമുദ്രമാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വേലിയേറ്റ തുറമുഖം ഏതാണ്? കാണ്ടില. ഗുജറാത്തിലെ കാണ്ടിലയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വേലിയേറ്റ തുറമുഖം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.